ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുഅ്മിനീകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുദീർഘമായ ഉദ്ഘാടന ഭാഷണത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് ഒരിക്കലും യോജിക്കുന്ന കാര്യമല്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കും. സ്വാഗത ഭാഷണത്തിലൂടെയും അധ്യക്ഷ ഭാഷണത്തിലൂടെയും ഓർമ്മപ്പെടുത്തിയതുപോലെ റെൻഡിവ്യൂ രണ്ടാമത് എഡിഷൻ അൽഹംദുലില്ലാഹ് ദഅവത്താണ് അതിൽ വളരെ പ്രധാനപ്പെട്ടത്. പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തുകളും യഥാർത്ഥ രൂപത്തിൽ മുസ്ലിം സമുദായത്തിലേക്കും മറ്റു ഇതര മതസ്ഥരിലേക്കും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആശയങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമുക്കെല്ലാം വലിയ അവസരങ്ങൾ നൽകിയിട്ടുള്ളത് നമ്മുടെ ദർസുകളിലും കോളേജുകളിലും സംഘടിപ്പിക്കപ്പെട്ട ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളും മറ്റുള്ള സമാജങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഇന്നലകളിൽ നാം എല്ലാം വളരെ കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത നമ്മുടെ ഇൽമുകൾ അത് നമ്മൾ കൃത്യമായി സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പ്രാപ്തരായി കൊണ്ടായിരിക്കണം നമ്മളെല്ലാം താൽക്കാലികമായിട്ടൊരു പഠന രംഗത്ത് നിന്നും നാം മാറി നിൽക്കേണ്ടത്. ഏകദേശം പത്ത് വർഷത്തോളം നമ്മൾ പഠിച്ച് ഏതെങ്കിലും ഒരു നല്ല കോളേജിൽ ചെന്ന് നമ്മൾ സനതെടുത്ത് പുറത്തിറങ്ങുമ്പോ താൽക്കാലികമായി നമ്മൾ ഏതെങ്കിലും ഒരു നിസ്കാര പള്ളികളിലോ അല്ലെങ്കിൽ ഒരു മദ്രസകളിലോ ഒതുങ്ങിക്കൂടേണ്ടവരല്ല നമ്മൾ. മറിച്ച് പത്ത് വർഷത്തോളം നമ്മൾ നേടിയെടുത്ത നമ്മുടെ വ്യത്യസ്തങ്ങളായ അറിവുകൾ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും സുന്നത്തുകളിൽ നിന്നും മറ്റുള്ള ഗോളശാസ്ത്രങ്ങളടക്കമുള്ള വൈദ്യശാസ്ത്രങ്ങളടക്കമുള്ള വ്യത്യസ്തങ്ങളായ കിതാബുകൾ ഓതി പഠിച്ച് സമൂഹത്തിന് നൽകേണ്ട ധാരാളം മെസ്സേജുകൾ നമ്മൾ മനസ്സിലാക്കി താൽക്കാലികമായി ഒരു പള്ളിയിലോ മദ്രസയിലോ ഒതുങ്ങിക്കൂടേണ്ടവരല്ല നമ്മൾ എന്ന് ഈ ഒരു ഫീൽഡിൽ നിന്നും താൽക്കാലികമായി നമ്മൾ മാറി നിൽക്കുമ്പോൾ തന്നെ ചിന്തിക്കേണ്ടതും വലിയൊരു പ്രതിജ്ഞ എടുക്കേണ്ടതുമാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീകളെ. നമുക്കെല്ലാം ഇൽമ പഠിപ്പിച്ചു തന്ന ഉസ്താദന്മാർ എന്തുകൊണ്ടും നമ്മെ കൊണ്ട് അപമാനിക്കുന്നവരായിട്ട് മാറണം. ഉസ്താദന്മാരെ കൊണ്ട് നമ്മൾ അഭിമാനിക്കുന്നതിനേക്കാൾ ഉസ്താദന്മാര് നമ്മളെ കൊണ്ട് അഭിമാനിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ വരണം. മഹാനായ ശൈഖ് റിഫാഇ തങ്ങൾ പറയുന്നൊരു സംഭവമുണ്ട്.
അർറജുലു മൻ യഫ്തഖിറു ബിഹി ശൈഖുഹു. യഥാർത്ഥ റജുൽ എന്ന് പറയുന്നത്, യഥാർത്ഥ മുതഅല്ലിം എന്ന് പറയുന്നത് മൻ യഫ്തഖിറു ബിഹി ശൈഖുഹു, ആ മുതഅല്ലിമിന്റെ ശൈഖാകുന്ന ഉസ്താദ് അവനെ കൊണ്ട് ഫഖ്ർ പറയുന്നവനാകണം. അത് എന്റെ മുതഅല്ലിമാണ്, എന്റെ അടുത്ത് കിതാബ് ഓതി പഠിച്ചവനാണ് അവൻ എന്നുള്ള രൂപത്തിലേക്ക് നമ്മുടെ ഉസ്താദന്മാര് നമ്മെ കുറിച്ച് ഫഖ്ർ പറയുന്ന രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ വരണം. നേരെ മറിച്ച് രാമൻ ഒരുത്തനെ പോലെ നമ്മളാകാൻ പാടില്ല. എങ്ങനെ ഒരുത്തനാണ്? യഫ്തഖിറു ബിശൈഖിഹി, അവൻ അവന്റെ ശൈഖിനെ കുറിച്ച് അങ്ങനെ ഫഖ്ർ പറയും. സുൽത്താനുൽ ഉലമ അത് എന്റെ ഉസ്താദാണ്, എ പി പേരോട് ഉസ്താദ് അത് എന്റെ ഉസ്താദാണ്, ഈ കാണുന്ന ഉസ്താദുമാരൊക്കെ എന്റെ ഉസ്താദാണ് എന്ന് ഉസ്താദന്മാരുടെ പവർ വെച്ചുകൊണ്ട് നമ്മൾ ഫഖ്ർ പറയുന്നവരായിട്ടല്ല നമ്മൾ മാറേണ്ടത്. മറിച്ച് നമുക്കെല്ലാം ഇൽമു പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ഉസ്താദന്മാര്, നമ്മുടെ ശൈഖ്, അവർക്ക് നമ്മെ കുറിച്ച് പറയാൻ കഴിയണം. അത് എന്റെ ശിഷ്യനാണ്, എന്റെ അടുക്കൽ പത്ത് വർഷം കിതാബ് ഓതി പഠിച്ചവനാണ്. ആ രൂപത്തിൽ നമ്മുടെ ഉസ്താദന്മാര് നമ്മെ കുറിച്ച് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് സംസാരിക്കുന്ന ഞാനടക്കമുള്ള എന്റെ മുന്നിലുള്ള എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളോട് ഈ ഒരു പ്രോഗ്രാമിൽ ഒരു മെസ്സേജായിട്ട് സാധുവായി എനിക്കറിയിക്കാനുള്ളത് അത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം അന്തമാനിലെ ഫസ്ലേക്ക് അക്കാദമിയിൽ പഠനം പൂർത്തിയാക്കി ദഅവത്തിന്റെ മേഖലയിലേക്ക് ഇറങ്ങുന്ന സ്നേഹനിധികളായ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ വലിയ പണ്ഡിതന്മാരുടെ കീഴിൽ പഠിച്ചിറങ്ങിയവരാണ്. നമുക്കെല്ലാം ഇൽമു പഠിപ്പിച്ചു തന്നവർ വലിയ വലിയ പണ്ഡിതന്മാരാണ്. ആ ഉസ്താദന്മാർക്കൊക്കെ നമ്മെ കുറിച്ച് ഫഖ്ർ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ നാം കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പഠിച്ചെടുത്ത നമ്മുടെ ഇൽമുകളെല്ലാം നാഫിയാക്കി തരുമാറാവട്ടെ. നമ്മുടെ ശൈഖുമാരെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല നല്ല സൽക്കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഉസ്താദന്മാർ നമ്മെ കുറിച്ച് ഫഖ്ർ പറയുന്ന രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനുള്ള വലിയ അവസരങ്ങൾ അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രോഗ്രാമിന്റെ സ്റ്റാർട്ടിംഗ് മുതൽ അവസാനം വരെ എല്ലാ നിലക്കും ഭംഗിയായ രൂപത്തിൽ പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, എത്രയോ ദിവസങ്ങൾ ഉറക്കമൊടിച്ചവരുണ്ട്.